എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 30-ാം ദശകത്തിലെ 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രഹ്ലാദവംശജദയാക്രതുഭിർദ്വിജേഷു വിശ്വാസതോനു തദിദം ദിദിജോപി ലേഭേ യത്തേ പദാംബുഗിരിശസ്യ ശിരോഭിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ പാലയേധാഃ. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഈ ശ്ലോകത്തോടെ 30-ാം ദശകം സമാപിച്ചു. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രഹ്ലാദവംശജതയാ, പ്രഹ്ലാദന്റെ വംശത്തിൽ പിറന്നതുമൂലമാണോ? ക്രതുഭി, വളരെയധികം യാഗങ്ങൾ അനുഷ്ഠിച്ചത് മൂലമാണോ? ദ്വിജേഷു വിശ്വാസതോ നു, ബ്രാഹ്മണരിലുള്ള ഉറച്ച വിശ്വാസം കൊണ്ടോ? തദിദം, തത് എന്ന് പറഞ്ഞാൽ ആ, ഇദം ഈ പാദോദകത്തെ, അതായത് ഭഗവാന്റെ കാല് കഴുകിച്ച ആ വെള്ളത്തെ, അതായത് ആ തീർത്ഥജലത്തെ എന്നർത്ഥം. ദിദിജോപി ലേഭേ, ദിദിജ അപി അസുരനായിട്ടും, ലേഭേ ലഭിച്ചു. യത്തേ, യത് തേ, യത് എന്ന് പറഞ്ഞാൽ യാതൊരു, തേ അങ്ങയുടെ, പദാംബു പാദതീർത്ഥം, ഗിരിശസ്യ ശ്രീ പരമേശ്വരൻ, ശിരോഭിലാള്യം ശിരസിലേറ്റി ഉപചരിക്കുന്നുവോ? സത്വം ഗുരുവായൂരപ്പ അവിടുന്ന്, വിഭോ ഹേ വിഭുവായ കൃഷ്ണ, ഗുരുപുരാലയ പാലയേധ ഹേ ഗുരുവായൂരപ്പ രക്ഷിക്കണമേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പരമശിവന്റെ ശിരസിലിരിക്കാൻ അർഹമായ അങ്ങയുടെ പാദജലം അസുരവംശജനായ ബലിക്ക് ലഭിച്ചത് അദ്ദേഹം പ്രഹ്ലാദകുലത്തിൽപ്പെട്ടവനാകയാലോ യജ്ഞകർമ്മങ്ങൾ ചെയ്ത് നേടിയ സുകൃതങ്ങൾ കൊണ്ടോ അതോ ബ്രാഹ്മണരിലുള്ള ഉറച്ച വിശ്വാസം മൂലമോ ആണോ എന്ന് സംശയിക്കുകയാണ്. ഏതായാലും അങ്ങനെയുള്ള ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.